പുരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു 3 ഗ്ലാസ് ഗോതമ്പ് പൊടി എടുത്ത് അതിൽ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് അതിലേക്ക്. എന്നിട്ട് ആദ്യം തന്നെ ആ പൊടിയിൽ വെളിച്ചെണ്ണയും ഉപ്പും നന്നായി ചേർത്ത് ഇളക്കി ചേർക്കുക. ആദ്യം തന്നെ അതാണ് ചെയ്യേണ്ടത്. വെളിച്ചെണ്ണയും ഉപ്പൊക്കെ അതിൽ നന്നായി പിടിക്കുക പോലെ നമ്മൾ നന്നായി ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ പിന്നെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന വെള്ളം എന്ന് പറയുന്നത് സാധാ വെള്ളമാണ്, ചൂട് വെള്ളമൊന്നുമല്ല, നോർമൽ വാട്ടറാണ്. പിന്നെ ഇതിൻ്റെ വെള്ളത്തിൻ്റെ അളവ് ഞാനിപ്പോൾ പറയുന്നില്ല, പല പൊടിക്കും പല അളവാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ ഇപ്പോൾ വെള്ളത്തിൻ്റെ അളവ് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഞാൻ നന്നായി കുഴയ്ക്കുകയാണ്. അപ്പോൾ പൂരി ഉണ്ടാക്കുമ്പോൾ എപ്പോഴും നമ്മൾ കുഴച്ചെടുക്കണതിൻ്റെ ഒരു ഇതനുസരിച്ചാണ് പൂരി നല്ല ഫ്ലഫിയായിട്ട് വീർത്ത് വരിക. അപ്പോൾ അത് കുഴ നന്നായി ചെല്ലും വേണം. അത് ഒരു മണിക്കൂറെങ്കിലും മിനിമം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കും വേണം. അപ്പോൾ നന്നായി കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ എന്നിട്ട് ഇളക്കി നന്നായി ഇളക്കി നല്ല സോഫ്റ്റാക്കി എടുക്കാം മാവ്. അപ്പോൾ ഞാനങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ട്. ഒരു മണിക്കൂർ ഞാൻ വെക്കുന്നുണ്ട് റെസ്റ്റ് ചെയ്യാനായിട്ട്, മൂടി വയ്ക്കുക. അപ്പോൾ ഞാനത് റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഉണ്ടാക്കിയെടുത്തതാണ്. ഉണ്ടാക്കണത് എനിക്ക് കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനെ നല്ല ഭയങ്കര നൈസായിട്ടല്ല കേട്ടോ ഞാൻ പരത്തിയെടുക്കുക. അപ്പോൾ അങ്ങനെ പരത്തിയാലാണ് നമ്മൾ കണ്ട വീർത്ത് വരണ കണ്ട, ഇങ്ങനെ ബോള് പോലെ വീർത്ത് വരും. അങ്ങനെ ഉണ്ടാക്കുമ്പോഴാണ് നല്ല നല്ല പൂരി നമുക്ക് കിട്ടുക. നമ്മുടെ കുഴയുടെ ഒരു ഇതാണ്, നമ്മൾ പൊടി കുഴച്ചെടുക്കണതിൻ്റെ ഒരു ഇതനുസരിച്ചാണ് നമ്മുടെ പൂരി നല്ല ഇതുപോലെ വീർത്ത് നല്ല ബോള് പോലെ പപ്പടം പോലെ വരും. അപ്പോൾ കഴിക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ച് വിട്ടിട്ട് നമുക്കത് നല്ല മൊരിയിച്ചെടുക്കാം. അപ്പോൾ ഇന്ന് ജനുവരി 1 ആണല്ലോ, അപ്പോൾ ഇന്ന് ബീഫ് കറിയും പൂരിയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കണ്ടോ, ഇതേപോലെ ഉണ്ടാക്കിയെടുക്കണം. നമ്മളൊന്ന് ഒരു വശമിട്ടിട്ട് ഒന്ന് വീർത്ത് വരുമ്പോൾ ഒന്ന് ചെറിയ പ്രസ്സിങ് നടത്തിയാൽ മതി. അതിൻ്റെ അങ്ങനെ ഒന്ന് ചട്ടുകം വെച്ചിട്ടൊന്ന് പതുക്കെ ഒന്നാക്കി എടുക്കുക. അപ്പോൾ ഫുൾ വീർത്ത് വരും. അതേപോലെ കണ്ടോ പൊങ്ങി വരണ കണ്ടോ, നല്ല പൂരിയാണ് ഉണ്ടായിട്ടുള്ളത്. ആ പൂരി ഉണ്ടാക്കുമ്പോൾ നന്നായി കുഴയ്ക്കാനും നമ്മൾ റെസ്റ്റ് ചെയ്ത് വെക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ പൂരി അപ്പം തന്നെ ഉണ്ടാക്കി അപ്പം തന്നെ പൊടി നനച്ച് അപ്പം തന്നെ ഉണ്ടാക്കാമെന്ന് വെച്ചാൽ നമ്മുടെ പൂരി അത്രയാണ്ട് സോഫ്റ്റ് ആവില്ല. സോഫ്റ്റല്ല, നന്നായി വീർത്ത് വരില്ല. അതിങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി പതുക്കെ. അപ്പോൾ അത് നന്നായി വീർത്ത് വന്നോളും, ബോള് പോലെ വീർത്ത് വരും.
അപ്പോൾ ഇങ്ങനെയുള്ള പൂരിയാണല്ലോ നമുക്ക് എല്ലാവർക്കും ഇഷ്ടം. ഉണ്ടോ, സൈഡൊക്കെ ഇതായിട്ട് നല്ല രസത്തിൽ പുരി വന്നിട്ടുണ്ട്. അപ്പോൾ ജനുവരി ഫസ്റ്റായിട്ട് ഇന്ന് ബീഫും പൂരിയും കഴിക്കാം എന്നാണ് എല്ലാവരും പ്ലാൻ ചെയ്തത്. അപ്പോൾ അതേപോലെ ഞാൻ ഉണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങളും ഇങ്ങനെ ശ്രദ്ധിച്ചാൽ നല്ല പൂരി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഉണ്ട്, പുരി നന്നായി വീർത്ത് വരുന്നുണ്ട്. അപ്പോൾ വെള്ളത്തിൻ്റെ അളവിൻ്റെ അതൊന്നും ഞാൻ പറയണില്ല. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഓരോ പൊടിക്കും, ഞാനിപ്പോൾ എനിക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടിയ പൊടിയാട്ടോ, വേറെ വാങ്ങിച്ചതൊന്നുമല്ല. റേഷൻ കടയിലത്തെ പൊടിയാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് റേഷൻ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഗോതമ്പ് പൊടി. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയെടുത്ത പൂരി.